ഈ അനന്തപത്മനാഭൻ്റെ അമ്പലത്തിലുള്ള ആ മൂർത്തിയുമായിട്ട് യാതൊരു സാമ്യങ്ങളുണ്ട്. പക്ഷെ അതിനെപ്പറ്റി ഈ അതേ രൂപത്തിൽ കോപ്പി ചെയ്ത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഉദ്ദേശിച്ചാലല്ല, അത് കോപ്പി ചെയ്യാൻ ഏതൊരു മനുഷ്യനും ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും പറ്റിയില്ല. ആ ദൈവത്തിൻ്റെ പ്രതിരൂപം അത്രയ്ക്ക് പെർഫെക്ഷൻ ഉള്ളതാണ്. ചെയ്യാൻ പറ്റൂലെന്നല്ല, അത് പാടില്ല, അത് കോപ്പി ചെയ്യാൻ പാടില്ല എന്ന് മനുഷ്യർ കണ്ടതുകൊണ്ടാണ് അതിന് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു പ്രതിരൂപമാണ് ഞാൻ ഈ വിഗ്രഹം നിർമ്മിക്കാനുള്ള, അത് ഓർഡർ ചെയ്യാൻ, അത് പണിയുന്ന സ്വർണ്ണ കലാകാരന്മാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തത്. അത് അവർ അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം പെർഫെക്റ്റായിട്ട് വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഏകദേശം ആഴ്ചയിലൊരിക്കലും 10 ദിവസം ഒരിക്കലും ഞാൻ പോയി പേഴ്സണലായിട്ട് പോയിട്ട് സൂപ്പർവൈസ് ചെയ്തതിൻ്റെ അതിൻ്റെ ആധികാരികമായിട്ട് എന്തുള്ള അതിനെപ്പറ്റി സംശയങ്ങൾ എനിക്കുണ്ടത് മനസ്സിലാക്കി അവർ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അവരുടെ സംശയങ്ങൾ ഞാൻ ദൂരീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പെർഫെക്ഷനായിട്ട് കഴിഞ്ഞ് ഇങ്ങനെയൊരു പ്രതിരൂപം സൃഷ്ടിച്ച് മാനുഫാക്ചർ ചെയ്ത് ഇന്നലെ ഒഫീഷ്യലായിട്ട് അതിൻ്റെ ആൾക്കാരായ ഹൈനസിൻ്റെ പാലസിലെ രണ്ട് തമ്പുരാട്ടിമാരെയും മാർത്താണ്ഡവർമ്മയെയും ആദിത്യവർമ്മയും വിളിച്ച് അവരുടെ പ്രസന്റ് അവർ മുഖാന്തരമാണ് അൺവീൽ ചെയ്തത്. അവർ കണ്ടിട്ട് അതിശയിച്ചു പോയി. ഇങ്ങനെ ഒരു പ്രതിരൂപം ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ അവർ പറയുന്നത് കേൾക്കാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് ഔപചാരികമായിട്ട് ഷോറൂമിൽ വെച്ച് ഓപ്പൺ ചെയ്ത് പബ്ലിക്കിന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. ഡീറ്റെയിൽസ് ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നത്.
നമസ്കാരം. നമസ്കാരം. ഞാൻ ഗോവിന്ദൻ, ഭീമ ജ്വല്ലറിയുടെ ചെയർമാനാണ്. നമ്മളിപ്പം ഭീമ jewellery ഗ്രൂപ്പ് ന്റെ ഷോറൂംസ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് 1925-ലാണ്. എസ് എസ് ശ്രീ ഭീമഭട്ട തുടങ്ങിയ ഈ സ്ഥാപനം ഇന്നിപ്പോൾ ഏകദേശം 98, 99 കൊല്ലങ്ങളായി. അടുത്ത കൊല്ലം സെഞ്ചുറി കൊണ്ടാടുകയാണ്. ഇതിൽ ഇപ്പോഴത്തെ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 1990-ലാണ് ഭീമ ജ്വല്ലറിയുടെ തിരുവനന്തപുരം ശാഖ ഉദ്ഘാടനം ചെയ്യുന്നത്.
അതിന് ശേഷം ശ്രീ അനന്തപത്മനാഭന്റെ അമ്പലം ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങ് ആ പത്മനാഭന്റെ ആശീർവാദം ലഭിച്ചവർക്ക് ആർക്കും ഇതുവരെ ഒരു വീഴ്ചയും വന്നിട്ടില്ല. അതിന് എനിക്ക് പേഴ്സണലായിട്ട് അതിനെപ്പറ്റി എക്സാമ്പിൾ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, bhima jewellery ഇവിടെ 1990-ൽ തുടങ്ങിയതിന് ശേഷമാണ് bhima ജുവലറിയുടെ ഉയർച്ച ഇത്രമാത്രം പെട്ടെന്ന് വളരാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അത് അനന്തപത്മനാഭന്റെ അനുഗ്രഹവും അതിനോട് ഒന്നുകൊണ്ട് മാത്രമാണ് അതിന്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ പബ്ലിക്കിന്റെ സപ്പോർട്ടും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശ്വസ്തരായ സർവീസ് മൈൻഡഡായ ആൾക്കാർ ആയ സ്റ്റാഫിന്റെ സപ്പോർട്ടും സർവീസും അതിന്റെ പുറകെയുള്ള കാരണങ്ങളാണ്. ഈ അനന്തപത്മനാഭന്റെ വിഗ്രഹം അമ്പലത്തിൽ ചെന്ന് കണ്ടതിന് ശേഷം എനിക്കൊരു മനസ്സിൽ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം അതിന്റെ ഒരു പ്രതിരൂപം നിർമ്മിച്ചാലോ ചെയ്തെടുത്താലോ എന്നൊരു സ്വർണത്തിൽ ഒരാഗ്രഹമുണ്ടായി. പക്ഷെ അത് ചെയ്യുമ്പോൾ നമുക്കതിന്റെ പെർഫെക്ഷൻ, അതിന്റെ ബാക്കിലുള്ള ഹിസ്റ്ററി, അനന്തപത്മനാഭന്റെ കാര്യങ്ങളെപ്പറ്റി ഒരു നല്ലൊരു വിശദീകരണവും അതിന്റെ തീർച്ചയായും അതിൽ മാറ്റം വരാണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി അതിന്റെ സ്വർണ്ണ കലാകാരന്മാർക്ക് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഫ്രീഡവും അതിനെപ്പറ്റി എക്സ്പെർട്ടൈസും വേണം. അതിന് ഞാൻ ഉദ്ദേശിച്ച മാനുഫാക്ചർ ചെയ്യുന്നതിന് ഏകദേശം ഒരു കൊല്ലം അല്ല 6 മാസം മുമ്പ് അതിനെപ്പറ്റി ആലോചിച്ച് അതിന്റെ ഈ അനന്തപത്മനാഭന്റെ ആ അമ്പലത്തിന്റെ കൺട്രോൾ ചെയ്യുന്നവരും അതിനെ നടത്തിപ്പുകാരും അതിനെപ്പറ്റി എല്ലാ ഹിസ്റ്ററി അറിയാവുന്നവരായ ഹൈനസിലെ പാലസിലെ തമ്പ്രാട്ടിമാരെയും മാർത്താണ്ഡവർമ്മയും ആദിത്യവർമ്മയും കണ്ട് അവരുടെ നിന്ന് പല വിധത്തിലുള്ള സംശയ നിവാരണങ്ങൾ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യമില്ല പല പ്രാവശ്യം കണ്ടിട്ട് അതിന്റെ ഡീറ്റെയിൽസ് വളരെ തറവായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇത് നിർമ്മിക്കാൻ ഞാൻ ഉദ്ദേശിച്ച ആരാണോ അതിനെ ഇഷ്ടപ്പെട്ട ആൾക്കാർ, ആ എക്സ്പെർട്ടൈസ് ചെയ്ത് ഉള്ള ആൾക്കാരെ ഒരു 3 മാസം കൊണ്ടാണ് ഞാൻ അവരെ സെലക്ട് ചെയ്തത്. അതിന് എല്ലാ വിധത്തിലുള്ള ആ വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള എക്സ്പെർട്ടൈസ് വേണം, അതിന് അതിന്റെ കഴിവും വേണം, അതിനെപ്പറ്റി അറിവും വേണം. അത് ഏകദേശം ഒരു 10, 200, 300 സ്വർണ്ണ കലാമാരെ സംഘടിപ്പിക്കുകയും അതിൽ എക്സ്പെർട്ടൈസ് ഉള്ള എക്സ്പെരിമെൻറ്റ് മാത്രമല്ല, ഞാൻ കുറച്ച് എക്സാമ്പിളും അവർക്ക് കുറേ സാധനങ്ങൾ പണിയാനും കൊടുത്തതിന് ശേഷം തീർച്ചയായിട്ടും അതിന് നല്ല എക്സ്പെർട്ടൈസുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തു. ഏകദേശം 32 സ്വർണ്ണ കലാകാരന്മാരെ ഞാനത് സെലക്ട് ചെയ്യുകയുണ്ടായി. അവർ ഏകദേശം ഒരു 64 ദിവസം 18 മണിക്കൂർ അഹോരാത്രം എന്ന് പറയാം വേണമെങ്കിൽ 18 മണിക്കൂർ കൊണ്ട് ഏകദേശം 32 സ്വർണ്ണ 64 സ്വർണ്ണ കലാകാരന്മാർ 30 അല്ല 62 അല്ല 2 മാസം കൊണ്ടാണ് ഈ വിഗ്രഹം തീർക്കാനുള്ള സമയം എടുത്തത് അവർ. ഇതിന് ഞാനതിന് അതിനെപ്പറ്റി ഒരു പരിപൂർണമായ ഒരു രീതി കൊണ്ടാണ് ഉദ്ദേശിച്ച് അതിന് യാതൊരു വിധത്തിലുള്ള കളങ്കമോ പണിയിൽ എന്തെങ്കിലും ഈസി ആയിട്ടുള്ള രീതിയിലുള്ള പണി തീർക്കാനുള്ള ഒരു ഇത് ചെയ്തിട്ടില്ല. അതിനെ കാണിച്ച് അതിൻ്റെ എക്സ്പെർട്ടൈസ് ഞാൻ എക്സ്പെർട്ടൈസ് എനിക്കില്ലെന്നല്ല പറയുന്നത്, അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരെ ഒരു 10 പേരെയും കാണിച്ചിട്ട് ഇതിൻ്റെ പെർഫെക്ഷൻ വന്നിട്ടുണ്ട് നോക്കിയതിന് ശേഷമാണ് ഞാൻ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. സർട്ടിഫിക്കേഷൻ കോപ്പി ഉണ്ടോ അവിടെ? അതിൻ്റെ ഡയമണ്ട്സിൻ്റെയും ഗോൾഡിൻ്റെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതെല്ലാം ഡയമണ്ട്സിൻ്റെ സർട്ടിഫിക്കേഷനും അതിൻ്റെ സർട്ടിഫിക്കേഷൻ എൻ്റെ കയ്യിൽ മേടിച്ചു കഴിഞ്ഞു. ഇന്നലെ അവർ ഒഫീഷ്യലായിട്ട് എനിക്ക് അതിനെ ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പം ഞങ്ങൾ കാണിക്കുന്നതാണ്.
എവിടെ ഉള്ളവരാണ് ഈ ശില്പികൾ? ശില്പികൾ എവിടെ ഉള്ളവരാണ് ഇത് നിർമ്മിച്ച ആൾക്കാർ?
പല സ്ഥലത്തു നിന്ന് ഇപ്പം ഇവിടുത്തെ നമ്മുടെ എക്സ്പെർട്ടൈസ് എന്ന് പറഞ്ഞാൽ ഇത് പല രീതിയിലും പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ട്. കേരളത്തിൽ നിന്നുള്ളവരുണ്ട്, കർണാടകയിൽ നിന്നുള്ളവരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, ഹൈദരാബാദിൽ നിന്നുള്ളവരുണ്ട്, നോർത്തിൽ നിന്നുള്ള. അതിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തു. 100-300 പേര് നിന്നാണ് ഈ 64 കലാകാരന്മാരെ ഞാൻ തിരഞ്ഞെടുത്തത്. ഇത് ഫിനിഷ് ചെയ്തതിന് ശേഷം സർട്ടിഫിക്കേഷൻ കൊടുത്തു. HGL സർട്ടിഫിക്കേഷനാണ്, പെർഫെക്ഷൻ ആണ് എന്നുള്ള അവരുടെ diamonds സർട്ടിഫിക്കേഷനാണിത്. ഇതിൽ ഏകദേശം 2.8, ഏകദേശം 3 കിലോയോളം സ്വർണം ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം 75,000 ഡയമണ്ട് സ്റ്റോൺസ് എന്ന് വെച്ചാൽ ഏകദേശം 500ഓളം ക്യാരറ്റ്. ഒരു ക്യാരറ്റിന് ഇന്നത്തെ വില ഏകദേശം 90,000 രൂപയാണ്. ഞാൻ വില പറയുകയല്ല, അതിന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാം. 75,000 സ്റ്റോൺസ്, ഡയമണ്ട് സ്റ്റോൺസ്, 500 ക്യാരറ്റ്. അതിലാണ്ട് 3033 ലോകത്തിലെ ഏറ്റവും ചെറിയ diamonds, റൂബീസ്, എമറാൾഡും ഏറ്റവും ചെറിയത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്വർണത്തിൻ്റെ കൂടെ ഈ ഡയമണ്ട്സിൻ്റെ കൂടെ വെക്കണമെങ്കിൽ അതിന് പെർഫെക്ഷൻ വരണമെങ്കിൽ ചെറിയ ചെറുപ്പമാണ്, വലിപ്പം കൂടിയ പെർഫെക്ഷൻ ഒരു ഫിനിഷിങ് പ്രോബ്ലം പ്രോപ്പറായിട്ട് വരില്ല. അതിനുവേണ്ടി ഏറ്റവും കുറഞ്ഞ വലിപ്പമുള്ള സെലക്ട് ചെയ്ത് അത് കിട്ടാൻ വളരെ വിഷമമാണ്. റൂബീസും എമറാൾഡും കിട്ടാൻ പെർഫെക്ഷനുള്ള റൂബീസ് എമറാൾഡും ഏറ്റവും കുറഞ്ഞ വലിപ്പമുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രതിരൂപമാണ് ഇപ്പം നമ്മൾ ഇവിടെ നിങ്ങൾ ഏകദേശം കണ്ടു കാണും. അതിനെപ്പറ്റി സംശയം ചോദിക്കാം. ഞങ്ങളിത് സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരു പ്രതിരൂപം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. ഇതിന് എങ്ങനെ അതിന് നന്ദി പറയണം? എനിക്ക് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, ചെയ്യാനും പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു നന്ദി പ്രകടിപ്പിക്കുകയാണ്. ദൈവം ഗോവിന്ദ് സാറിനോട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു, എനിക്ക് ആ അനുഗ്രഹമാണ് വേണ്ടിയത്. കൂടാതെ പ്രാർത്ഥന ഹൈനസ് തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരും പ്രാർത്ഥിക്കുകയും ഈ ഒരു ചെറിയൊരു ആളിൻ്റെ കൂടെ മനസ്സിൽ കണ്ടിട്ട് ഒരു പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ റിക്വസ്റ്റ്, നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയ ഒരു ഇൻക്രീസിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ഒരു ചെറിയൊരു പ്രാർത്ഥന കൂടി ചെയ്താൽ വളരെ നന്നായിരിക്കും. വരും തലമുറകൾക്ക് നമുക്ക് അവരെ തൃപ്തിപ്പെടുത്താനുള്ളൊരു കഴിവ് ഭീമയ്ക്ക് വേണം. ഭീമയുടെ സ്വർണത്തിനെ പറ്റി ആർക്കും ഒരു സംശയമില്ല. ഈ 2000 ആണ്ടോടുകൂടിയാണ് ഹാൾമാർക്കിംഗ് സിസ്റ്റം ഇന്ത്യയിൽ നടപ്പാക്കിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഭീമയുടെ എല്ലാ സ്വർണങ്ങളും 92 916 തന്നെയായിരുന്നു. ലക്ഷ്മി എന്ന് പറയുന്ന സ്വർണത്തിന് ഒരു ഇമ്പ്യൂരിറ്റി വരാൻ പാടില്ല എന്ന അച്ഛൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സഫലീകരിച്ച പോലെയാണ് ഹാൾമാർക്ക് സിസ്റ്റം എന്ന് ഞങ്ങളത് ഫോളോ ചെയ്തത്. ആൾക്കാർക്ക് അതിനെപ്പറ്റി സ്വർണത്തിൻ്റെ പ്യൂരിറ്റിയെ പറ്റി യാതൊരു സംശയമില്ല. ഡിസൈൻസ് ഏത് സീസണായാലും പുതിയ പുതിയ ഡിസൈൻ കൊണ്ടുവരും. പിന്നെ ആൾക്കാരുടെ മനസ്സിനണങ്ങിയ പെർഫെക്ഷനുള്ള ആഭരണങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവുള്ള സ്വർണ്ണ കലാകാരന്മാരുണ്ട്. പിന്നെയുള്ളത് അത് പറഞ്ഞ് കസ്റ്റമേഴ്സ് വന്ന് അവരെ മനസ്സിലാക്കി അവരെ കൺവിൻസ് ചെയ്ത് സെയിൽസ് എഫക്റ്റീവ് ആക്കുന്ന വിദഗ്ധരായ സർവീസ് മൈൻഡഡായ അതിനെപ്പറ്റി അറിയാവുന്നവരായ ഒരു പറ്റം സ്റ്റാഫുണ്ട്. ഇതാണ് ഭീമയുടെ, ഞാൻ ഒന്നും പറയുകയല്ല, ഭീമയുടെ രഹസ്യ വിജയത്തിൻ്റെ രഹസ്യം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 2 കൊല്ലമായിട്ട് കോവിഡായിരുന്നു. ആ 2 കൊല്ലവും ബിസിനസ്സിൻ്റെ തളർച്ചയായിരുന്നു. പക്ഷേ ഭീമയെ സംബന്ധിച്ചിടത്തോളം ഈ തളർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഏകദേശം 1 കൊല്ലം ആയി വരുന്നേ ഉള്ളൂ. ഈ കോവിഡ് സമയത്ത് മുമ്പിലത്തെക്കാളും ഉള്ള ബിസിനസ്സിൻ്റെ 30 to 40% increase കഴിഞ്ഞാലുണ്ടായത്. ഓരോ മാസം അത് കൂടിക്കൂടി വരികയാണ്. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് തന്നെ നിങ്ങളെ അറിയാൻ വേണ്ടി പറയുന്നതാണ്. കേരളത്തിൽ ഒരു ഔട്ട്ലെറ്റ്, സ്വർണത്തിൻ്റെ ഔട്ട്ലെറ്റുകളിൽ ഒരു ഷോറൂമിൽ നടക്കുന്ന ബിസിനസ്സിൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത്. എല്ലാ കൊല്ലവും വളർച്ചയുണ്ട്. മാക്സിമം GST കൊടുക്കുന്ന 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ GST collect ചെയ്യുന്ന ഭീമ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പബ്ലിക്കിന് ഏറ്റവും നന്ദി പറയുകയാണ്. അതിൽ കൂടെ അതിന് സർവീസ് കൊടുക്കുന്ന സ്റ്റാഫിനെ ഞാൻ അവർ നന്ദി പറയുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൂടെങ്കിൽ ഇനിയും കൂടാനുള്ള എല്ലാ അവസരവുമുണ്ട്. നിങ്ങളെല്ലാം ഇതെല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
പബ്ലിക്കിന് എപ്പോൾ കാണാൻ പറ്റും? പബ്ലിക്കിന് എപ്പോൾ കാണാൻ പറ്റും?
ആരെ ഇപ്പം ഇന്ന് മുതൽ തുടങ്ങാം.
പബ്ലിക്കിന് കാണാൻ പറ്റുമല്ലോ. നൂറ്.
ഇന്നലെ ഞാനവിടെ കുറേ ലിമിറ്റഡായിട്ട് ആൾക്കാരെ അവിടെ വെച്ച് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവരും വന്ന് കണ്ടാൽ ഒരു അതിനുള്ള സൗകര്യം ഹോട്ടലിലോ എവിടേക്ക് പബ്ലിക് ഓപ്പണായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു രൂപമല്ല അത്. ആർക്ക് വേണമെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോൾ വേണമെങ്കിലും കാണാം. അതല്ലാണ്ട് ഈ ഒരു ഷോറൂമിൽ കുറേ ദിവസം വെച്ച് അടുത്ത ഷോറൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. അതിനടുത്ത ഷോ ഭീമയുടെ എല്ലാ ഷോറൂമിലും ഇത് പ്രതിരൂപം കാണാനുള്ളൊരവസരം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം പൊതുജനങ്ങൾക്ക് ഇത് ഈ ഒരു ചില സന്ദർഭങ്ങളിൽ ചില ദിവസങ്ങൾ ചിലർക്ക് ചില ടൂറിസ്റ്റിന് ഇവിടെ വരുമ്പോൾ അമ്പലത്തിൽ കയറാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ വരും. പല രീതിയിൽ കാണാനുണ്ട്. ടൈമുണ്ട്, കമ്മ്യൂണലായിട്ടുണ്ട്, ബാക്കിയുള്ള പല സമയക്കുറവുമുണ്ട്. പക്ഷേ ഭീമയിൽ വരികയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ ഒരു പ്രതിരൂപം കാണുന്നതിനുള്ള സൗകര്യം ഭീമ ചെയ്തു കൊടുക്കുന്നു.
ഇന്നത്തെ വിപണി വിലയിൽ എത്ര മൂല്യം വരുമെന്ന് പറയാൻ പറ്റുമോ?
മൂല്യം അതിനെ കണക്കാക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് ഞാനത് പറയുന്നത് ശരിയല്ല. പ്രതിരൂപത്തിൽ ദൈവത്തിന് ഒരു മൂല്യം കണക്കാക്കാൻ ഞാൻ ഒരിക്കലും ഒരുമ്പെടുകയില്ല. അത് എൻ്റെ ഒരു ഞാനത് പറയുന്നത് ശരിയല്ല, തെറ്റാണ് എന്ന് ഞാൻ പറയും.
ഈ ജീവനക്കാർ 32ആണോ 62ആണോ?
64 പേര് 2 മാസം കൊണ്ട്
ടോട്ടൽ വെയിറ്റ് എത്രയാണ് വരുന്നത്?
2.8 കിലോസ് സ്വർണത്തിൻ്റെ മൊത്തമാണ് പറഞ്ഞത്.
അല്ല, മൊത്തം.
2.8 മറ്റേ 500 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമായി? 500 ക്യാരറ്റിന്
250 ഗ്രാംസ്.
250 ഗ്രാമാണ് ഈ 550 75,000 ഡയമണ്ട്സിൻ്റെ വെയിറ്റ്. 2.8 gold 75,000 സർട്ടിഫൈഡ് സ്റ്റോൺസ് ആണ് അത്, diamonds. പിന്നെ rubies, 3033 rubies, smallest rubies in the world. ഇത് കഴിഞ്ഞ ഒരു 7-8 മാസം നിങ്ങൾ അറിഞ്ഞുണ്ടോ എനിക്കറിയില്ല, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓർണമെന്റ്സ് പ്രദർശിപ്പിച്ചിരിക്കുന്ന bhima jewellery Trivandrum. അതിനുള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചില്ലേ? ആ സർട്ടിഫിക്കറ്റ് ആ ബോർഡിലുണ്ട്. ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാക്സിമം നമ്പർ ഓഫ് പീസസ് ഒരേ വിധത്തിലുള്ളല്ല, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓർണമെന്റ്സ് പ്രദർശിപ്പിച്ചിരിക്കുന്ന ഷോറൂം ലോകത്തിലെ ഏറ്റവും മാക്സിമം പ്രദർശിപ്പിക്കുന്ന ഷോറൂം എന്നൊരു സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആൾക്കാർ വന്ന് പലയിടത്തിലും സന്ദർശിച്ചതിന് ശേഷമാണ് അത് മറ്റേ ഒരു അവാർഡുണ്ടല്ലോ, ഗിന്നസിനേക്കാൾ കൂടുതൽ വാല്യൂ ഉള്ളതാണ് എന്ന് പറയുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങുന്നുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ ഒരു മാസം ഒന്നര മാസം 3 ബ്രാഞ്ചസ് തുടങ്ങി. അടുത്ത് തുടങ്ങാനുള്ള പുറപ്പാടിലാണ്. ഒരു 6 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു 8 ബ്രാഞ്ചസ് തുടങ്ങാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം മൊത്തം എത്രയാണ് ബ്രാഞ്ച്?
ഇപ്പം മൊത്തം നമ്മുടെ ഭീമയുടെ ഗ്രൂപ്പിൽ ഏകദേശം 66ഓളം ഇതുണ്ട്. ഞാൻ കൺട്രോൾ ചെയ്യുന്നത് ഏകദേശം 15-19 ഷോറൂംസാണ്. ബാക്കി ബ്രദേഴ്സുണ്ട്, 2 ബ്രദേഴ്സുണ്ട് ഇവിടെ ഉണ്ട്.
അപ്പോൾ എല്ലായിടത്തേക്കും ഈ വിഗ്രഹം ഇങ്ങനെ
എല്ലാ ബ്രാഞ്ചസിലും എല്ലാവർക്കും കാണുന്നുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് അനന്തപത്മനാഭന്റെ വിഗ്രഹം, ആ മൂർത്തിക്ക് ട്രിവാൻഡ്രത്ത് മാത്രമല്ല ബാക്കി ഇവിടെ വരാൻ സൗകര്യമില്ലാത്തവർക്കും കേരളത്തിന്റെ ഏത് മൂലയിലും കാണാനുള്ള ഒരു സൗകര്യം അറേഞ്ച് ചെയ്യുന്നുള്ള ഒരു ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.